ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേ അട്ടപ്പാടിയിൽ വന്നതാട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവിടുത്തെ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ പൂക്കളുണ്ട്, പക്ഷെ കുറേയേറെ പോയിട്ടോ. ഒരു പണ്ടൊക്കെ ഒരു പതിനെട്ട് ഇരുപത് തരം റോസെങ്കിലും ഇവിടെ ഉണ്ട് എന്ന് വെറുതെ പറയുന്നതല്ല, സത്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പകുതിയെങ്കിലും ഉണ്ട്. ഞാനതൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയാട്ടോ ഇവിടെ കാണാനായിട്ട്. ഒരുമാതിരി എല്ലാ തരം പൂക്കളും ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് ചെറിയ കാടും ഉണ്ട്. ഇവിടെ നല്ല മഴയായിരുന്നേ. മഴയായപ്പോൾ പുല്ലൊന്നും പറിക്കാൻ ഇറങ്ങാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം മഴ മാറിയ സമയം നോക്കി ഞാൻ ഈ വീഡിയോ എടുക്കാൻ നിന്നതാട്ടോ. അപ്പോൾ വരൂ, നമുക്ക് ആ പൂക്കളൊക്കെ കാണാം. ഈ റോസയ്ക്ക് പണ്ട് ഊട്ടി റോസ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ തലയിൽ ചൂടിക്കൊണ്ട് പോകുമായിരുന്നു. നൊസ്റ്റാൾജി കേട്ടോ. പിന്നെ ഇത് നീല കളറ് ചെമ്പരത്തി. പിന്നെ ആ പൂവിൻ്റെ പേരറിയത്തില്ല. പിന്നെ കുറച്ച് റോസകളുണ്ട് കേട്ടോ. റോസ് വെള്ള, അതിൻ്റെ താഴെ ചുമപ്പ് റോസയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ആ ഓണത്തിനൊക്കെ പോണ ആ ജമന്തി, ഇതും ചേഞ്ച് റോസുകളാണ്. ഇതൊക്കെ ബോൾസങ്ങളാ തോന്നുന്നു. പേര് നമുക്ക് കറക്റ്റ് അറിയില്ല. വാടാമല്ലിയുണ്ട്, ജമന്തിയുണ്ട്, തെച്ചിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതും ഇതും റോസ, ചുമപ്പ് കളർ റോസ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇതാ വാനില, വാനില. അമ്മേ വാനില പൂവായിരുന്നു അമ്മ. ആ ഇത് ആന്തൂറിയം.
കാണിച്ചു ചുമപ്പും കഴിഞ്ഞു.
ഇത് കണ്ടോ എത്ര വലിയ ആന്തൂറിയം അമ്മേ. ഇതിന് ആ ഇതിനൊക്കെ ഒരു പേരുള്ള ആന്തൂറിയം, റോസ് കളർ. ഇത് വയസ്സനായത് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. തപ്പി മാറ്റി തപ്പി മാറ്റി പോകാം. പകുതിയും കാട് കയറിയൊക്കെ ഈ കാടിൻ്റെ ഉള്ളിലാണ് ചെടികൾ. ഇത് നിത്യ കല്യാണി.
അതിന്റെ വെറൈറ്റി വെള്ളമൊക്കെ കാണിക്കുന്നു.
ഈശോ, ചെടിയൊക്കെ ചവിട്ടി മെതിച്ച് അമ്മ പോടിക്കും. ഇതെന്താ അമ്മ?
അത് ഞാവല്, ഞാവൽ,
ഇത് ഇത് കിളിഞ്ഞാവൽ.
ഷുഗർ ഷുഗർ പഴം,
ഇതില് കായ ഷുഗറുകാർക്ക് തിന്നാവുന്ന കായ.
ഔഷധം.
ഇത് പച്ചക്കായ കേട്ടോ, ഇത് പഴുത്തിട്ടില്ല, പുളിയാ. ഇതൊരു ഓറഞ്ച് മരമാണ്, പക്ഷെ ഓറഞ്ച് അതിൻ്റെ മുകളിലുണ്ട്. അത്ര മുകളിലേക്കൊന്നും സൂം ചെയ്യാൻ എൻ്റെ ഫോണിന് പറ്റുന്നില്ല. കാണാൻ പറ്റൂ? ആ കാ എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. അതിൽ ഓറഞ്ച് ഉണ്ട്, പഴുത്തിട്ട് ഞാൻ പറിച്ച് കാണിച്ചു തരാം. ഇത് നിലത്ത് വെക്കുന്ന ഓർക്കിഡുകളില്ലേ, അങ്ങനത്തെ ഓർക്കിഡുകളൊക്കെ കുറേയുണ്ട്. പിന്നെ ഈ ചെടിയുണ്ട്, ഈ ചെടിയുടെ പേരറിയില്ല. പിന്നെ മുസാണ്ട. ഇവിടുന്ന് കയറട്ടെ. ഇവിടെ അമ്മയുടെ മഞ്ഞ റോസയുണ്ട്. പിന്നെ ശംഖുപുഷ്പം അവിടെ ഇതിലുണ്ട്. ഇതാ ഇത് മൾബറി ചെടിയാ. മൾബറി കായൊക്കെ പഴുത്തു വരുന്നുള്ളൂ. നിറയെ പൂമ്പാറ്റകൾ. ഞാൻ എൻ്റെ കാലിൻ്റെ ഒച്ച കേട്ടിട്ട് പൂമ്പാറ്റകളൊക്കെ പറന്നു പോകും കേട്ടോ. ഒക്കെ വിത്തായിട്ടുണ്ട്. ഇനി ഈ വിത്തുകളൊക്കെ ഇവിടെ തന്നെ വീണ് ഇവിടെ തന്നെ പിന്നെയും പൂവാകും. വന്ന് ഇവിടെ ഈ ഒരു ഓറഞ്ച് മരം നിൽക്കുന്നുണ്ട്. പക്ഷെ ഓറഞ്ച് കാണാൻ ബുദ്ധിമുട്ടാ, ഈ വെയിലിങ്ങനെ വന്നടിച്ചിട്ടേ. പക്ഷെ അതിൽ ഓറഞ്ച് ഉണ്ട്. പൂച്ചെടികൾ കാണുന്ന വഴി കൂടിയൊക്കെ ചെടിയാ. ഇത് മറ്റേ പൂച്ചവാലൻ ചെടി, പേരറിയില്ല. എല്ലായിടത്തും ഈ പേര് തന്നെയാണ് പറയണേന്നറിയില്ലല്ലോ. ഇനി ഇങ്ങനെ പോയി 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 ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് പേരറിയാത്ത ചെടികൾ. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പൂവിനെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒളിച്ച് നിൽക്കണ്ട ആള്. എന്ത് മണമെന്നറിയോ ഈ പൂവിന്? ആയ്, നല്ല മണമാ. സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടോ. എന്നിട്ട് ഇവിടെ മഞ്ഞാണേ. അവിടെ കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട് പുറകിൽ പുറകിലും മലയിലും ഒക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട്. മഴ പെയ്യ ഇപ്പോൾ കോടമഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യാൻ വലിയ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.